നമസ്കാരം. ജൂൺ മാസത്തിലേക്ക് പ്രവേശിക്കുന്നതായ സമയമാണ് ഇത്. എന്നാൽ ജൂൺ മാസവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ചില അത്ഭുതകരമായ കാര്യങ്ങൾ സംഭവിക്കുന്നതായ സമയമാണ് എന്ന് പ്രത്യേകിച്ചും പറയാം. ജ്യോതിഷത്തിൽ ഗ്രഹങ്ങളുടെ രാജകുമാരനായി തന്നെ പരാമർശിക്കുന്ന ഗ്രഹമാണ് ബുധൻ. ഒരു ശുഭഗ്രഹം തന്നെയാണ് ബുധൻ. എന്നാൽ ബുധൻ മിഥുനം കന്നി രാശികളുടെ അധിപൻ കൂടിയാകുന്നു. കന്നിരാശിയിൽ ബുധൻ ഉന്നതനും മീനം രാശിയിൽ ദുർബലവുമാണ്. ബുധൻ ഈ സമയം മേടം രാശിയിൽ യാത്ര അവസാനിപ്പിച്ച് മെയ് മുപ്പത്തിയൊന്നിന് ഇടവത്തിൽ പ്രവേശിക്കും. ജൂൺ പതിനാലിന് രാത്രി വരെ ബുധൻ ഈ രാശിയിൽ സംക്രമിക്കുകയും ചെയ്യും. അതിനാൽ തന്നെ അതിനാൽ തന്നെ ജൂൺ മാസത്തിൽ ചില അത്ഭുതങ്ങൾ ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്നത് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം നിങ്ങളുടെ അനുകൂലമായ ഭാവത്തിലേക്ക് ബുധൻ വന്ന് ചേർന്നിരിക്കുന്നതായ സമയമാകുന്നു. അതിനാൽ തന്നെ തീർച്ചയായും ഈ സമയം നിങ്ങളുടെ ബുധന്റെ സ്വാധീനം നിങ്ങൾക്ക് പല വിധത്തിലുള്ള കാര്യങ്ങളിൽ അനുകൂലമായ ഫലങ്ങൾ നൽകും. പ്രത്യേകിച്ചും സംസാരവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. മാധുര്യം വർദ്ധിക്കും. അതിനാൽ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും. പ്രതികൂലമാകും എന്ന് വിചാരിക്കും, പക്ഷേ ആ കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് അനുകൂലമാക്കി മുന്നോട്ട് പോകുവാൻ പ്രത്യേകമായ കഴിവ് തന്നെ കടന്നു വരും. കൂടാതെ ലഭിക്കാതിരിക്കുന്നതായ ധനം കൈകളിലേക്ക് വന്നു ചേരും. കൂടാതെ നിങ്ങളുടെ പൂർവിക സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങളുണ്ട് എങ്കിൽ ആ തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. അത്തരത്തിൽ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങളാണ് വന്നു ചേരുക. കൂടാതെ ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. ഏതൊരു പ്രശ്നവും പരിഹരിക്കുവാൻ രമ്യതയിൽ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ എടുത്തു ചാടി തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ പാടില്ല എന്ന കാര്യം ഓർക്കുക. എന്നാൽ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് അത്ര ശുഭകരമായ ഫലമാണ് എന്ന് പരാമർശിക്കുന്നില്ല. അസുഖങ്ങൾ വരാം. അതിനാൽ ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ നിങ്ങൾ പുലർത്തണം. കൂടാതെ ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് ധനപരമായ നേട്ടത്തിന് പുറമെ ജോലിയുമായി ബന്ധപ്പെട്ട ഉയർച്ചകൾ കൈവായ്പകൾ തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമാകാം. ധനപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ബിസിനസ്സിൽ ഉയർച്ചയ്ക്ക് സഹായകരമായ കാര്യങ്ങൾ സംഭവിക്കാം. ശുഭവാർത്തകൾ തേടിയെത്താം. വളരെ കാലമായി ആഗ്രഹിക്കുന്ന അത്തരം വാർത്തകൾ നിങ്ങളെ തേടിയെത്താനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ് എന്ന കാര്യവും ഈ സമയം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സമയം എന്ന പ്രത്യേകതയുണ്ട്. തീർച്ചയായും ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി ഭവിക്കും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂയം നക്ഷത്രമാകുന്നു. പൂയ നക്ഷത്രക്കാർക്ക് ബുധന്റെ സ്വാധീനത്താൽ അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്നതായ സമയം എന്ന് നിസ്സംശയം പറയാം. കാരണം നിങ്ങളുടെ പല കാര്യങ്ങളും അനുകൂലമായി ഭവിക്കും. പ്രതികൂലമായ കാര്യങ്ങൾ പോലും അനുകൂലമാക്കി മാറ്റുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായ സമയമാകുന്നു. ഈ സമയം പ്രത്യേകിച്ച് പ്രണയ കാര്യങ്ങളിലും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മറ്റ് വ്യക്തികളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പലവിധ ആശങ്കകൾ ഒഴിഞ്ഞു പോകുന്നതായ സമയം എന്ന പ്രത്യേകതയുണ്ട്. ഈ സമയം നിങ്ങൾക്ക് സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ടും ചില അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ധനപരമായ നേട്ടങ്ങൾക്ക് പുറമെ വിദേശത്തേക്ക് ജോലിക്ക് അവസരം, പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അനുകൂലമാവുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. ഗ്രഹ സമ്പർ സംക്രമണത്താൽ ഇത്തരം കാര്യങ്ങൾ അനുകൂലമാണ് എന്ന കാര്യം ഓർക്കുക. ഗ്രഹസംക്രമണത്താൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നേട്ടങ്ങൾ, പ്രധാനമായും സന്തോഷകരമായ നിമിഷങ്ങൾ, മനസ്സിനെ അലട്ടുന്നതായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുക, ധനപരമായി നേരിട്ടിരുന്നതായ പ്രശ്നങ്ങൾക്ക് പോംവഴി കണ്ടെത്തുവാൻ സാധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. ലോൺ, ചിട്ടി, കൈവായ്പ തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമാകാം. പല കടബാധ്യതകളും ഒരു പരിധിവരെ കൊടുത്തു തീർക്കുവാൻ സാധിക്കുകയോ സമയം നീട്ടി കിട്ടുകയോ ചെയ്യും എന്ന കാര്യവും ഓർക്കുക. ഈ സമയം അത്തരം കാര്യങ്ങൾക്കും അനുകൂലമാണ് സമയം. അതിനാൽ ഈ സമയം ധനപരമായ നേട്ടങ്ങളും ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങളും പ്രതീക്ഷിക്കാം. തീർച്ചയായും ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോകണം എന്ന കാര്യം ഓർക്കുക. കാരണം ആരോഗ്യപരമായ കാര്യങ്ങളിൽ അത്ര ശുഭകരമായ ഫലങ്ങൾ വന്ന് ചേരണം എന്നില്ല. ആരോഗ്യ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ചെലവിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തുക. ഈ രണ്ട് കാര്യങ്ങളും പ്രധാനമായും ഈ മാസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളാകുന്നു. മറ്റൊരു നക്ഷത്രം ആയില്യം നക്ഷത്രമാകുന്നു. ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പതിനൊന്നാം ഭാവാധിപനായ ബുധന്റെ സ്വാധീനം എല്ലാ വിധത്തിലും ഗുണം ചെയ്യുന്നതായ സമയമാണ് നിങ്ങൾക്ക് വന്ന് ഭവിച്ചിരിക്കുന്നത് എന്ന് പറയാം. അത് നിങ്ങൾക്ക് പല കാര്യങ്ങളിലും പ്രകടമാവുക തന്നെ ചെയ്യും. പ്രധാനമായും നിങ്ങളുടെ വരുമാന സ്രോതസ്സുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ വർധനവ് വന്ന് ചേരുന്നതായ സമയമാകുന്നു. ഈ സമയം നിങ്ങൾക്ക് ഉയർന്ന രീതിയിലുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും. ജോലിയുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ വർദ്ധിക്കും. കൂടാതെ ഈ സമയം ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുന്ന സമയമാണ് എന്ന പ്രത്യേകതയുണ്ട്. എടുത്ത തീരുമാനങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നു എന്നതും പ്രത്യേകതയായി തന്നെ പറയാം. പ്രണയികൾക്കും അനുകൂലമാണ് സമയം. ആഗ്രഹങ്ങളുണ്ട് എങ്കിൽ ആഗ്രഹങ്ങൾ സഫലീകരിക്കുവാൻ ആഗ്രഹ സാഫല്യം സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാകുന്നു. ഗ്രഹസംക്രമണം നിങ്ങൾക്ക് അനുകൂലമായി തീരുവാനുള്ള സാധ്യതകളും കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ ഈ സമയം പുതിയ വ്യക്തികളെ നിങ്ങൾക്ക് പരിചയപ്പെടുവാനും ആ വ്യക്തികളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുവാനും സാധ്യത അല്പം കൂടുതൽ തന്നെയാകുന്നു. ചില കാര്യങ്ങളിൽ പ്രത്യേകിച്ചും ആരോഗ്യ കാര്യത്തിലും ചിലവുകളുടെ കാര്യത്തിലും ശ്രദ്ധ പുലർത്തുക. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. എന്നിരുന്നാലും ചെലവ് ക്രമാതീതമായി ഉയരുവാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ പ്രത്യേകം പുലർത്തുക. ഈ സമയം പ്രത്യേകിച്ചും ജോലി ലഭിക്കുവാനും വിദേശത്തേക്ക് പോകുവാനും അനുകൂലമായ സമയമാണ് എന്ന കാര്യവും ഓർക്കുക. വന്നു ചേരുന്ന അപകടങ്ങളെ തരണം ചെയ്യുവാൻ സാധിക്കുന്നതായ സമയം എന്ന പ്രത്യേകതയുമുണ്ട്. കൂടാതെ ഈ സമയം നിങ്ങളുടെ കർമ്മ മേഖലകളിൽ ജോലിയിൽ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ ലഭിക്കും. അത്തരത്തിലുള്ള കാര്യങ്ങളിൽ വിജയങ്ങൾ അഥവാ നിങ്ങൾ ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ വിജയങ്ങൾ വന്നു ചേരും എന്ന കാര്യവും ഓർക്കുക. ധനപരമായ നേട്ടങ്ങളും കൂടാതെ മാനസികപരമായ സന്തോഷവും വന്നു ചേരാവുന്ന ഒരു സമയമാണ് എന്ന് നിസ്സംശയം പറയാം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് അത്തം നക്ഷത്രമാകുന്നു. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സഹായകരമായ സമയമാണ് എന്ന് നിസ്സംശയം പറയാം. കാരണം ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പുരോഗതി നേടുവാൻ സാധിക്കുന്നതായ സമയം, നിങ്ങൾ ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. പുതിയ ജോലികളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ ലഭിക്കാം. പുതിയ ജോലികൾ ആരംഭിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. പുതിയ കരാറുകൾ ഒപ്പിടുവാനുള്ള സാധ്യതകൾ പോലും കൂടുതലാകുന്നു. ഈ സമയം നിങ്ങളുടെ കാഴ്ചപ്പാട് ശരിയായി തന്നെ നിങ്ങൾക്ക് വന്ന് ഭവിക്കും. അതായത് അനുകൂലമായ കാഴ്ചപ്പാട് വന്നു ചേരും. കൂടാതെ ഈ സമയം മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട് സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ എന്നിവരുമായി ബന്ധപ്പെട്ടും അനുകൂലമായ കാര്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതുമാണ്. ഈ സമയം ജോലിയുമായി ബന്ധപ്പെട്ട് കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചില കാര്യങ്ങൾ വന്നു ചേരാം. സ്ഥാനോന്നതി, ജോലി മാറുക, പുതിയ ജോലി ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങളും സംഭവിക്കാം. ഈ സമയം പ്രതീക്ഷിക്കാതെ തന്നെ ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുക, സഹായധനം ലഭിക്കുക, പ്രതീക്ഷിക്കാതെ തന്നെ ലഭിക്കില്ല എന്ന് വിചാരിച്ച ധനം കൈകളിലേക്ക് വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. കൂടാതെ ഈ സമയം അപ്രതീക്ഷിതമായ ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതാകുന്നു. പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്നും ചില അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാം. എന്നാൽ ഈ സമയം ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. എന്നിരുന്നാൽ പോലും ചെലവ് ക്രമാതീതമായി ഉയരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അതിനാൽ അത്തരം കാര്യങ്ങളിൽ പ്രത്യേകമായ ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടത് അനിവാര്യമാകുന്നു. കൂടാതെ ഈ സമയം ആരോഗ്യ കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തേണ്ടതാകുന്നു. ആശുപത്രി വാസത്തിന് സാധ്യത അല്പം കൂടുതലാകുന്നു. ആ കാര്യവും പ്രത്യേകമായി നിങ്ങൾ ഓർത്തിരിക്കുക.
എന്നാൽ ബുധന്റെ ഈ ഗ്രഹസംക്രമണത്താൽ തന്നെ അനുകൂലമായ ഫലങ്ങൾ ഈ കാര്യങ്ങൾ ഒഴിച്ച് മറ്റ് കാര്യങ്ങളിൽ ഗുണകരമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാകുന്നു. അതിനാൽ വന്നു ചേർന്നിരിക്കുന്നതായ ഈ അവസരം ശരിയായ രീതിയിൽ വിനിയോഗിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക.